കായംകുളം റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പോൾ തൊട്ട് അമ്മ ബഹളം തുടങ്ങി. എല്ലാവരും എണീറ്റ് പല്ലൊക്കെ തേച്ച് റെഡി ആയിട്ടിരിക്കും, ഇപ്പോൾ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ എത്തുന്നേ. അങ്ങനെ ദേ നമ്മുടെ പൊന്നൂസിനെയും മോനൂട്ടിനെയൊക്കെ ഉണർത്തി ബാഗൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ ഇറങ്ങാൻ പാകത്തിന് കൊണ്ടുവച്ചു കേട്ടോ. അഞ്ച് മിനിറ്റ് നേരമല്ലേ നമുക്ക് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇടൂ. അങ്ങനെ ഞാൻ പല്ലൊക്കെ തേച്ച് റെഡിയായിട്ട് അവിടെ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും അണ്ണൻ ദേ പൊന്നൂനെയും മോനൂട്ടനെയും ഓരോരുത്തരെയായിട്ട് എടുത്തോണ്ട് പോയി മുഖമൊക്കെ കഴുകിയിട്ടിരുന്നു. ഇത്രയും നേരം ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ട് രണ്ടുപേരുടെയും ആ ആഗ്രഹം അങ്ങ് തീർന്നു. ട്രെയിനിലിരുന്ന് കൊതി തീർന്നു കേട്ടോ. പല്ലൊക്കെ തേച്ചിട്ടും രണ്ടുപേരും മൂടി പൊതച്ചങ്ങ് ഇരിക്കുകയാണ് തണുക്കുന്നത്. അങ്ങനെ നമ്മൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തി. കേറി വാ. അയ്യോ, എന്റെ പൊന്നെ തുറ, വീട് തുറ. സ്വർഗം കിട്ടി. വീട്ടിൽ വന്ന് വീട്ടിൽ എവിടെ പോയാലും നമ്മൾ വന്ന് കുളിച്ചു കഴിഞ്ഞാ ഉണ്ടല്ലോ നമ്മ
വീട്ടിൽ വന്ന് കുളിക്കുന്ന പോലെ.
നമുക്ക് പകുതി ജീവൻ കിട്ടി. പിന്നെ ഇതിപ്പോ നമുക്ക് അടുത്തടുത്ത് പോവാനുള്ള ധൃതിയും എല്ലാം കൂടെ. പൊന്നു കാപ്പി കുടിച്ചോ? പോയി കാപ്പി കുടി മോനെ. കാക്കക്കുളി കുളിക്കാന്ന് പറയില്ലേ ഫ്രണ്ട്സ്, അതാണ് ഞാൻ ഇന്ന് കുളിച്ചത്. അഞ്ച് മിനിറ്റ് കൊണ്ട് എന്തൊക്കെയാണ്ട് വെള്ളം കോരി വെച്ച് പെട്ടെന്ന് ഇറങ്ങി ഇങ്ങ് വന്നു കേട്ടോ. കാരണം ഈ ഒരുങ്ങാൻ ടൈം എടുക്കുമല്ലോ, അതുകൊണ്ടാണേ. ഇനി ഒരുങ്ങി തിരിച്ചു പോകുമ്പോൾ അമ്മായി വീട്ടിലിറക്കണം. അമ്മ വീട്ടിൽ പോയി കുളിക്കാമെന്ന് പറഞ്ഞിരിക്കുവാണ്. അപ്പോൾ കണ്ണ് ഞാൻ തന്നെ എഴുതി കേട്ടോ. കഴിഞ്ഞ വട്ടം എനിക്ക് കണ്ണ് എഴുതിയിട്ട് അങ്ങോട്ട് എന്തോ തൃപ്തി കുറവായിരുന്നു. എനിക്ക് ഞാൻ തന്നെ കണ്ണ് എഴുതുന്നതാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ പറഞ്ഞപ്പം അനിയത്തി പറഞ്ഞു ഇത്ത തന്നെ എഴുതിക്കൊള്ളാൻ. അങ്ങനെ ഞാൻ കണ്ണെഴുതി. സത്യം പറഞ്ഞാൽ അടിയിൽ എഴുതാൻ മറന്നുപോയി. സാധാരണ മേളിലും താഴെ എഴുതുന്നതാണ്, ഈ വട്ടം മേളിൽ മാത്രം എഴുതി. ആദ്യമൊക്കെ ലെൻസ് വെക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം ആ പ്രശ്നമില്ല കേട്ടോ. രണ്ട് മൂന്നാല് വട്ടം വെച്ച് ശീലമായപ്പോഴത്തേക്കും ലെൻസ് വെച്ചപ്പോൾ പഴയ പോലെ കരച്ചിലും ബഹളവും ഒന്നുമില്ല.
മുട്ട തരത്തില്ല കേട്ടോ.
മുട്ട വേണ്ട, കടലക്കറി മതി.
താറാമുട്ടയാ.
മുട്ട ഈ ഈ മേക്കപ്പിനകത്ത് ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത് നമുക്ക് മുടി കെട്ടാനാണല്ലോ. ഞാൻ കഴിഞ്ഞ വട്ടം സാരി ഉടുത്ത പോലെ തലമുടി പുട്ടപ്പ് ചെയ്ത് വെച്ചിട്ട് ടർബൻ കെട്ടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ വട്ടം മുടി അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് ശരിയാവുന്നില്ല. അപ്പോൾ അണ്ണൻ പറഞ്ഞു കൊള്ളത്തില്ല, എന്തോ പോലെ തോന്നുന്നു, മുടി അങ്ങ് അഴിച്ചിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ ആദ്യം രണ്ട് മൂന്ന് വട്ടം കെട്ടിയിട്ട് മുടി അങ്ങ് അഴിച്ചങ്ങ് ഇട്ടു കേട്ടോ. സാധാരണ രീതിയിൽ തട്ടം കഴുത്തി കൂടി ഇടാമെന്ന് വിചാരിച്ചു. മോനക്കൂട്ടെ ഒന്ന് പെട്ടെന്ന് ഇരുന്ന് കൊടു, അക്കച്ചി പെട്ടെന്ന് എന്തെങ്കിലും ആക്കി തരും. പൊന്നു അവിടെ ഇരുന്നോ പൊന്നാ? ആ ഇരുന്ന് കൊടുത്തു, ഇരുന്ന് കൊടുത്തു. അവിടെ എവിടെയെങ്കിലും ഇരുന്നോ ഫ്രണ്ട്സ്. അപ്പം ഞാൻ ടർബൻ കെട്ടിയത് കൊള്ളത്തില്ല, രസമില്ലായിരുന്നു, അതുപോലെ സമയമില്ല. ഇവക്ക് പതിനൊന്ന് മണിയാകുമ്പോഴേ
വീഡിയോ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ.
ഇല്ല വേറെ ഒരുക്കാൻ പോണം. അതുകൊണ്ട് ടർബനൊക്കെ അടിച്ച് ദൂരെ കളഞ്ഞ് നമുക്ക് ഇങ്ങനെ പോവാം. എൻ്റെ ഇതുണ്ട് കേട്ടോ, ടർബൻ കെട്ടുന്ന തുണിയുണ്ട്, അതെടുത്തൊന്ന് ചുമ്മാ സെറ്റ് ചെയ്യല്ലേ, മതിയോ? ആ എന്നാ മതി, വാ പോവാ, ഓടി വാ. മൂന്ന് മണിക്കാണ് നമുക്ക് പ്രോഗ്രാം പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു അഞ്ച് മണിക്കൂർ യാത്രയുണ്ട്. പതിനൊന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇപ്പോൾ സമയം പന്ത്രണ്ടായി. അപ്പോൾ ഇനി നമ്മൾ കാറ് വഴിയാണ് പോകുന്നത്. അപ്പോൾ ഈ അനിയത്തി അവിടെ ഇറക്കണം, വേറൊരു മേക്കപ്പ് വർക്കുണ്ട്, അമ്മായി അവിടെ ഇറക്കി. അങ്ങനെ നമ്മളിങ്ങോട്ട് പോകുന്ന വഴി ഒരു ഒന്നൊന്നര ആയപ്പോഴത്തേക്കും ഞങ്ങൾ ചോറ് കഴിക്കാൻ കയറി കേട്ടോ. മോനോട്ടനും പൊന്നൂസിനും ഭയങ്കരമായിട്ട് വിശക്കുന്നെന്ന്.
അപ്പോൾ ഈ മത്തി വറുത്തുണ്ടായിരുന്നു. അണ്ണ എന്നോട് പറയാം മത്തി കഴിക്കണ്ട, കയ്യിലും വായിലും ഒക്കെ വാടയടിക്കുന്നു. പക്ഷെ എങ്ങനെ കഴിക്കാതിരിക്കും? ഞാൻ കഴിച്ചു കേട്ടോ.
ഞാനും പൊന്നൂസും.
സ്പൂണിലാണ് കഴിച്ചത് കേട്ടോ. ഈ ലിപ്സ്റ്റിക്കും മേക്കപ്പൊക്കെ പോകണ്ടെന്ന് കരുതിയിട്ട് ഞാൻ സ്പൂണിൽ കഴിക്കുന്നുണ്ട്. പൊന്നും സ്പൂണിൽ അങ്ങ് കഴിച്ചു കേട്ടോ. ആദ്യമായിട്ടാണ് ചോറ് സ്പൂണിൽ കഴിക്കുന്നത്.
അതാന്ന് തോന്നുന്നു, നോക്കടി റോഡ് സൈഡിൽ ആന്ന് ഗോകുലം പാർക്ക് ആണ്, അത് തന്നെ.
എന്ത് എന്ത് ആണോ ഗോകുലം? ആ അത് തന്നെ. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ മൂന്ന് മണിക്കുള്ള പരിപാടിക്ക് സമയം നാല് നാൽപ്പതായപ്പോൾ
നാല് അമ്പത്.
നാലമ്പതായപ്പോൾ എത്തിയിരിക്കുന്നു.
അത് ഇവിടെ വന്നാ പെട്ടുപോയത്.
പരിപാടി ഇവിടെ വന്ന് എറണാകുളത്ത് ഭയങ്കര ട്രാഫിക് ആയിരുന്നു. പരിപാടി കഴിഞ്ഞോ ആവോ എനിക്കറിയത്തില്ല.
നമ്മളൊരു മൂന്ന് ഏകദേശം ഒരു മൂന്ന് നാപ്പതായപ്പോഴേ എത്തി എറണാകുളത്ത്.
എത്തി. പക്ഷെ എറണാകുളത്ത് എത്തിക്കഴിഞ്ഞാണ്ട് ഇത് ഇതായിരുന്നു അവസ്ഥ. ഇങ്ങനെ എഴുതുമായിരുന്നു ഞങ്ങൾ. ഞാണ്ട് ഇവിടെ കണ്ടാട്ടോ ഫ്രണ്ട്സ്. എന്തേ അണ്ണേ എന്തേ ഞാൻ കണ്ടില്ല ഇതുവരെ. എന്തേ ബിൽഡിങ്?
ആണ്ടടി,
ആ ഇതാണോ
ഇതല്ല, പോത്തീസിന്റെ അടുത്ത് തന്നെ. ഇതാന്ന് തോന്നുന്നു ഗ്രാൻഡ്.
പോത്തീസിന്റെ അടുത്ത് ഗോകുലം പാർക്ക്.
ഇതാണ് ഇത്
ദാണ്ടന്നെ ഗോകുലം പാർക്ക്. അതുകൊണ്ട് ബോർഡ് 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 ബോർഡ്. ഓ എങ്ങനെ ഇനി you turn അടിക്കണം?
ആണ്, ഇതാന്ന് തോന്നുന്നു ഇത്.
അത് തന്നെ ഇനി you turn അടിക്കണം ഫ്രണ്ട്സ്. ഇനി അവിടെ ചെന്ന് നമ്മൾ you turn അടിച്ച് തിരിയുമോ ആവും. എൻ്റെ പൊന്നെ, എവിടെ പോയാലും ഞങ്ങളിത് എൻ്റെ അവസ്ഥ, താമസം. അങ്ങനെ വന്ന് ഫ്രണ്ട്സ് വാ എത്തി. പാറ നമുക്ക് അങ്ങോട്ട് പോവാം.
അപ്പൊ ഞങ്ങൾ എത്തി ഫ്രണ്ട്സ്.
നമ്മൾ മാത്രമല്ല ലേറ്റ് ആയിട്ട് വന്നേ.
അപ്പുറത്തെങ്ങാണ്ട. ബാ മോനെ ബാ മോനെ, എല്ലാരും ലേറ്റ് ആയിട്ടാണ് വന്നത്.
അതെ, ഇപ്പോഴും കുറെ പേര് വരുന്നുണ്ട്.
വാ,
മോനെ
സാരി അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല, വലിച്ചു. അല്ല ചുരിദാർ വാങ്ങിച്ചാ മതിയായിരുന്നു. അതിലെ ബ്ലൗസ് ഭയങ്കര ലൂസ് ഫ്രണ്ട്സ്, ഊരി ഊരി പോകുന്ന പോലെ എനിക്കങ്ങ് എനിക്കങ്ങ് ദേഷ്യം വരും എനിക്ക്. വാ
ഇതിലെ ഇതിലേ കയറാം.
വേണ്ട, തട്ടി വീണാലോ. നമുക്ക് നേരെ വഴിയെ തന്നെ പോകാം.
ആ എ സി എ സി ഭയങ്കര ഇല്ല, സ്റ്റാർട്ട് ചെയ്യാൻ പോണേ.
തുടങ്ങി പരിപാടി തുടങ്ങി.
എല്ലാരും വന്ന് തുടങ്ങി, അപ്പൊ അകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് എല്ലാരും.
തുടങ്ങി.
ആ, എത്തിയുള്ളോ? ഇപ്പം വരുന്ന വഴിയാണോ?
ഞങ്ങള് രാവിലെ ഏഴര ആയപ്പോഴേ പുനലൂർ വന്നത്.
ഓക്കെ.
എല്ലാം ഒരുങ്ങി വരണ്ടേ, അവിടെ നിന്ന് ഇങ്ങനെ അഞ്ചു മണിക്കൂറില്ലേ.
ആ ആ
saliha Shajahan. ഞങ്ങൾ നാലുപേർ. മോനെ വാങ്ങിച്ചോ മോനെ കുട്ടാ. ഓക്കേടാ.
തുടങ്ങി.
ഇല്ല തുടങ്ങിയില്ല.
ആ ആ അണ്ണൻ കാറി കൊണ്ട് വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഇത് ചുമന്നുകൊണ്ട് നടക്കണം.
വന്നോണ്ടല്ല.
അല്ല, അതും കൊണ്ട് അകത്തൊക്കെ പരിപാടിക്ക് പോണ്ടേ കൊണ്ട് വെച്ചു. അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് പുതിയ ഷോറൂം ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് അവർ കുറച്ച് ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ് ഒക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് നോക്കാൻ പറഞ്ഞു. എല്ലാം ഞാൻ നോക്കിയിട്ട് നല്ല കളക്ഷൻസ് ആയിരുന്നു. പിന്നെ നോക്കുന്നതിന് നമുക്ക് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. കുറേയൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ പൊന്നൂസിന് ഞാൻ കുറേയൊക്കെ കാണിച്ചു കൊടുത്തു. പൊന്നൂസിന് അതിലൊരു മാല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹായ് മുത്തുമണി, A G D gold and ഡയമണ്ട്സിന്റെ ഇടപ്പള്ളിയിൽ ഓപ്പൺ ചെയ്യുന്ന പുതിയ ഷോറൂമിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരുപാട് അടിപൊളി കളക്ഷൻസ് ഉണ്ട്. പറ്റുമെങ്കിൽ നിങ്ങൾ എല്ലാം ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം കേട്ടോ. മോനിക്കുട്ടാണ്ട് വിളിക്കുന്നത്. ഹായ് പറ, ഹായ് പറ, ഹായ് പറ ചേച്ചിക്ക് ഹായ് പറ. എല്ലാ ദിവസവും ദോശയാണ് കഴിക്കുന്നത് പറ.
ഇന്ന് ഈ ക്രിയേറ്റേഴ്സ് ഗാല നൈറ്റ് ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ള അദ്ദേഹം നമ്മുടെ ബഹുമാനപ്പെട്ട പാർലമെന്റ് അംഗം ഹൈബി ഈഡൻ സാറിനെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ ചടങ്ങ് മഹനീയമാക്കുവാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനെയും ക്രിയേറ്റേഴ്സിനെയും ഈ ചടങ്ങിലേക്ക് ഔദ്യോഗികമായി സ്വാഗതം ചെയ്യുന്നു. നന്ദി.
Thank you very much, Prashobh sir, for your lovely words of welcome. അദ്ദേഹം welcome സ്പീച്ചിൽ മെൻഷൻ ചെയ്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, മാഗ്നെറ്റോ മീഡിയ. തീർച്ചയായിട്ടും ഒരു ക്രിയേറ്റേഴ്സ് ഗാല നൈറ്റ് നമ്മൾ ഇത്രത്തോളം കളർഫുള്ളായി സെലിബ്രേറ്റ് ചെയ്യുന്നതിന്റെ പ്രൈം
ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ നമ്മൾ വീഡിയോസ് കാണുന്ന കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആരുടെയും വീഡിയോസ് ഒന്നും എടുക്കാൻ നിന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി നമ്മുടെ മനസ്സിൽ ഭയങ്കര ഒരു വിഷമം കിടപ്പുണ്ട്. ജീവിതത്തിൽ ഇതുവരെ കിട്ടാത്തൊരു വിഷമം നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്. നിങ്ങൾക്കതറിയാം എന്താണെന്ന്. അപ്പോൾ അണ്ണ എന്നോട് ഈ പ്രോഗ്രാമിന് നമ്മളെ ഇൻവൈറ്റ് ചെയ്ത് ആ സമയം തൊട്ട് എന്നോട് പറയുന്നുണ്ട്, നമ്മൾ പോകും, പക്ഷേ എല്ലാവരോടും ഓടി നടന്ന ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കണ്ട, ഇങ്ങോട്ടും മിണ്ടിയാൽ എല്ലാവരോടും അങ്ങോട്ടും മിണ്ടുക, അത്രയും മാത്രം മതി എന്ന് പറഞ്ഞു. അത് മനസ്സിലുണ്ടായിരുന്നോട് എന്നോട് ചിരിച്ചവരെല്ലാം ചിരിച്ചു, നല്ലപോലെ സംസാരിക്കുകയും ചെയ്തു. അല്ലാതെ അങ്ങോട്ട് പോയി ഒന്നിനും ഞാൻ നിന്നില്ല കേട്ടോ. കാരണം ഞാൻ നല്ല രീതിയിലായിരിക്കും, മനസ്സൊന്നുമില്ലാതെ കൂട്ടുകൂടും, സൗഹൃദം കൂടും. പക്ഷേ അവരുടെ മനസ്സിൽ അവരുടേതായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാവും. അപ്പം ലാസ്റ്റ് അത് നമുക്കൊരു വിഷമാവും. അതുകൊണ്ട് ഈ വട്ടം ഞാൻ ഒന്നിനും പോയില്ല. പിന്നെ അണ്ണൻ അവിടെ ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് ബോറടിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ. അണ്ണൻ പറഞ്ഞു ഞാൻ ഇറങ്ങിപ്പോയി, എനിക്ക് ദേഷ്യം വരുന്നെന്നേ. പിന്നെ ഞാനും പൊന്നൂസും അവിടെ ഇരുന്ന് അണ്ണൻ മൂന്നാല് വട്ടം ഇറങ്ങി വെളിയിൽ പോയി. മോനുക്കുട്ടൻ ഇടയ്ക്ക് വിശന്നു, അങ്ങനെ അവനെയും കൊണ്ടുപോയി ജ്യൂസും ബിസ്ക്കറ്റും വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ ഞാൻ കയറിയിട്ട് ഇറങ്ങുന്നത് ശരിയല്ലല്ലോ, നമ്മളെല്ലാവരും ശ്രദ്ധിക്കും. അതുകൊണ്ട് ഞാൻ അവിടെ സഹിച്ചങ്ങിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പം അവർ നമുക്ക് സെൽഫി എടുക്കുന്ന ഒരു ഗെയിമൊക്കെ തന്നു. അതൊക്കെ ആയപ്പോഴത്തേക്കും കുറച്ചൊരു രസമായിട്ട് തോന്നി. പിന്നെ ചിലവരൊന്നും അങ്ങനൊന്നും നമ്മളടുത്ത് മിണ്ടൂല. കാരണം നല്ല സബ്സ്ക്രൈബർ ആയവരുടെ അടുത്തൊക്കെ അങ്ങോട്ട് പോയി മിണ്ടിയാലും ഒക്കെ അവർ മിണ്ടും കേട്ടോ. അല്ലെങ്കിൽ അവർ കുറച്ച് വെയിറ്റൊക്കെ ഇട്ട് നിൽക്കും. അപ്പോൾ അണ്ണ എന്നോട് പറയും, ഇവിടെ വരുന്ന എല്ലാവരും ഒരുപോലെ, സബ്സ്ക്രൈബ് കൂടുതലും കുറവൊന്നൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ തന്നെയുള്ളൂ, അതുകൊണ്ട് നീ ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞ് എന്നെ അണ്ണൻ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബിഗ് ബോസിലെ നാദിറയുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വന്നപ്പോഴത്തേക്കും കുറച്ചൊരു രസമായിട്ട് തുടങ്ങി. ആദ്യമാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഭയങ്കര ബോറായിരുന്നു. ഇടയ്ക്കുള്ളൊരാശ്വാസം എന്ന് വെച്ചാൽ എന്താ ഇതാണ്, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കൊണ്ടുതരും, കോഫി കൊണ്ട് തരുന്നുണ്ടായിരുന്നു, ഐസ്ക്രീം കൊണ്ട് തരുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് ഈ സംസാരങ്ങളൊക്കെ വലിയ പ്രശ്നമില്ലാതെ പോയി. പിന്നെ നമ്മളെ കുട്ടി കുട്ടി സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ വന്ന് സംസാരിച്ച് ഭയങ്കര സന്തോഷമായി. പൊന്നുവിൻ്റെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ അധികം ഈ കളർ ലൈറ്റുകളായിട്ട് നമ്മുടെ വീഡിയോസിൽ വലിയ ലൈറ്റായിട്ട് തോന്നില്ല കേട്ടോ. സ്റ്റേജിൽ മാത്രമേ ഉള്ളൂ വൈറ്റ് ലൈറ്റ് ഉള്ളത്. മൊമെൻറ്റോ ഒക്കെ കൊടുത്തു തുടങ്ങിയപ്പോഴത്തേക്ക് പേരൊക്കെ നമ്മുടെ പേര് വിളിക്കുന്ന ഇങ്ങനെ കാതോർത്തിരുന്നു കേട്ടോ. പിന്നെ ഇതിനകത്ത് ഇടയ്ക്ക് മ്യൂസിക്കൊക്കെ വരുന്നതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് കോപ്പി റൈറ്റിൻ്റെ പ്രശ്നം വരും.
Up next, welcoming Azhar Nizam to come over the stage.
അങ്ങനെ നമുക്ക് Memento ഒക്കെ കിട്ടി. എൻ്റെ പൊന്നൂസിനെയും മോനൂട്ടനെയും കൊണ്ട് സ്റ്റേജിൽ കയറല്ലെന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്.
Kindly come over the stage to receive the memento.
എനിക്ക് എൻ്റെ കൂടെ അവരെ എപ്പോഴും വേണം, അതാണ് എൻ്റെ സന്തോഷം.
Arya Anu.
പാട്ട് കേട്ടാൽ പിന്നെ നമ്മുടെ പൊന്നൂസ് അടങ്ങിയിരിക്കത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അങ്ങനെ പൊന്നൂസും ദേ ബാക്കിൽ നിന്ന് ഡാൻസ് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നമുക്കങ്ങ് ഭയങ്കര ബോറടിച്ചു. അങ്ങനെ അണ്ണൻ ഫോൺ വിളിക്കാൻ വേണ്ടിയിട്ട് വെളിയിൽ ഇറങ്ങി വന്നു. നമുക്ക് കൊറിയർ വീട്ടിൽ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചു കേട്ടോ. അങ്ങനെ ഞാനും പൊന്നൂസിനെയും മോനുക്കുട്ടനെയും കൊണ്ട് വെളിയിലോട്ട് ഇറങ്ങി. പിന്നെ നമ്മുടെ അജ്മി ഗ്രൂപ്പിനെ കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടി. അപ്പോൾ അത് കാറിൽ കൊണ്ടുവയ്ക്കാമെന്ന് പറഞ്ഞ് വന്നു. അങ്ങനെ മിക്കവരും വെളിയിൽ ഇറങ്ങി കേട്ടോ. അങ്ങനെ എല്ലാവരുമായിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചും വർത്താനമൊക്കെ പറഞ്ഞും ഫോട്ടോസൊക്കെ എടുത്തൊക്കെ നിന്ന് കേട്ടോ. ഒരുവിധം പരിപാടി ഇങ്ങനെ വൈൻഡപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഐസ്ക്രീം തിന്ന് നമുക്ക് മടുക്കും. പൊന്നൂസ് മോണ്ടൻ ആദ്യമായിട്ടാണ് ഇത്രയും ഐസ്ക്രീം കഴിക്കുന്നത്.
അപ്പോൾ തന്നെ നമ്മൾ പുറത്തേക്ക് നമ്മുടെ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
Everybody, and here she is for the creator.
Get, get, get on my head. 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 Get, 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 get.
അത്രയും നേരം നമ്മൾ ബോറടിച്ച് മരവിച്ചിരുന്നതൊക്കെ ഡി ജെ തുടങ്ങിയപ്പോൾ അങ്ങ് മാറിയിട്ട് എല്ലാവരും ഉണർന്ന് നല്ല ഉന്മേഷമായിട്ടുണ്ടായിരുന്നു. എൻ്റെയും മൈൻഡ് അങ്ങ് മാറാൻ തുടങ്ങി. ഞാനും അവിടെ രണ്ട് മൂന്ന് പേരുടെ കൂടെ ഡാൻസൊക്കെ കളിക്കാൻ തുടങ്ങി. പിന്നെ പൊന്നൂസ് എവിടെ ചെന്നാലും തകർത്തോളുമല്ലോ. പൊന്നൂസ് ഭയങ്കര ഡാൻസ് ആയിരുന്നു. പൊന്നൂസിനെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മീഡിയക്കാരൊക്കെ പൊന്നൂസിൻ്റെ ഡാൻസൊക്കെ വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. നമ്മുടെ മക്കളെ മറ്റുള്ളവർ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. പിന്നെ അണ്ണൻ്റെ കാര്യം, അണ്ണൻ അങ്ങ് ഭയങ്കര ടെൻഷനായിരുന്നു. അണ്ണൻ പറഞ്ഞു, നീ ഒത്തിരി ഡാൻസ് കളിക്കേണ്ട, സാരിയാ, സാരി ഊരി പോവും, ചുരിദാർ വല്ലതും ആയിരുന്നു കുഴപ്പമില്ലായിരുന്നു, ചുരിദാർ ഇട്ടാൽ പോരായിരുന്നു എന്ന്. പിന്നെ അണ്ണനെ ഇടയ്ക്ക് പിടിച്ച് ഞാൻ ഡാൻസ് കളിപ്പിച്ചു കേട്ടോ. മോനുക്കുട്ടൻ അങ്ങോട്ട് മതി മറന്ന് ഡാൻസ് കളിക്കായിരുന്നു. പക്ഷേ മോനൂട്ടനെ ഞാനോ അണ്ണനോ കൂടെ കളിക്കണം, അല്ലെങ്കിൽ ഭയങ്കര ചമ്മലാണ്. പൊന്നൂസ് സ്റ്റേജിൽ കയറി നിന്ന് കളിക്കുന്ന പോലൊക്കെ മോനൂട്ടനെ കളിക്കാൻ ഭയങ്കര മടിയാണ്. ആരെങ്കിലും ഒരാൾ കൂടെ വേണം. പിന്നെ ഞാൻ കളിച്ച് തളർന്നപ്പോൾ പൊന്നൂസ് വന്ന് കമ്പനി കൊടുത്തു കേട്ടോ. അങ്ങനെ പൊന്നൂരിൻ്റെ കൂടെ ഭയങ്കര ഡാൻസ് ആയിരുന്നു.
Get, get, get on my head. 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 Get, get, get.
വളരെ കുറച്ച് പേരെ ഈ ഡി ജെ ഒക്കെ വന്നപ്പം ഡാൻസ് കളിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാവരും വെയിറ്റ് ഒക്കെ ഇട്ട് മൊമെൻറ്റോ ഒക്കെ മേടിച്ചിട്ട് ഇതേ ഫുഡൊക്കെ കഴിച്ച് അനങ്ങാതെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അങ്ങനെ പൊന്നുവിനെ ഒരുവിധം വലിച്ചുകൊണ്ട് വന്ന് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെയും മ്യൂസിക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. പൊന്നൂസും മുണ്ടനും ആദ്യം കുറച്ച് സൂപ്പ് കുടിച്ചു. അതിന് ശേഷം ദേ ഒരു പകുതി പൊറോട്ടയും പിന്നെ ഫ്രൈഡ് റൈസും എടുത്തു. ഫുഡ് എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നമ്മുടെ പഴയ കൊച്ചു കടയിലൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് പക്ഷേ നല്ല ലുക്കുണ്ടായിരുന്നു എല്ലാവരും, പക്ഷേ ഭയങ്കര ടേസ്റ്റ് എന്ന് പറയാൻ പറ്റൂലായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് അവസ്ഥ. ഐസ്ക്രീം നമ്മളിങ്ങനെ തന്നോണ്ടേയിരിക്കും, നമുക്ക് വേണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ ഇങ്ങനെ കൊണ്ടുതരും. മേഡം സ്റ്റോറി ഇടുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുതരും. കഴിച്ച് മടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതേ പുഡിങ് എടുക്കുകയാണ് പൊന്നും മോനൂട്ടനെ. എനിക്ക് ഈ ഐസ്ക്രീം കഴിച്ച് മത്ത് പിടിച്ചതുകൊണ്ട് എനിക്ക് വേണ്ട, നമുക്ക് തരുന്നത് കളയാനും പറ്റൂല, അവിടെ വെച്ചാൽ പന്നലും ആയിപ്പോവും, അപ്പം അങ്ങനെ ചെയ്യാനും പാടില്ലല്ലോ. അങ്ങനെ ഒരുവിധം എല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് ഹാളിലേക്ക് വന്നപ്പോൾ അവിടെ നാദറ ഡാൻസ് കളിക്കുന്നു. അപ്പോൾ പൊന്നൂന് കൂടെ കളിക്കണം. അങ്ങനെ പൊന്നൂസ് പിന്നെ അവരുടെ കൂടെ പോയി ജോയിൻ ചെയ്ത് കുറച്ച് നേരം ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നു.
എന്തുവാ അണ്ണേ?
അമ്മ ബാത്റൂം ഇല്ല അവിടെ.
ബാത്റൂമോ?
ആ.
അത് അത്ത കണ്ടുപിടിച്ച് തരും മുത്തുമണി. അങ്ങനെ ഞങ്ങൾ റൂമിൽ വന്ന് തീരെ വയ്യ, ഡാൻസൊക്കെ കളിച്ച് എൻ്റെ ക്ഷീണം. സത്യം പറഞ്ഞാൽ ഈ പരിപാടി തുടങ്ങിയപ്പോൾ ഭയങ്കര ബോറായിരുന്നു കേട്ടോ. വെറുതെ പ്രസംഗവും അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയും ബിസിനസ് കാര്യങ്ങളൊക്കെ പറയുക ഭയങ്കര. ഈ അണ്ണ ഒത്തിരി വട്ടം വെളിയിൽ ഇറങ്ങിപ്പോയി, കാറിൽ പോയിരിക്കുമെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
പിന്നെയാണ്
മോനൂട്ടെ ഇടയ്ക്ക് വിശക്കുന്നെന്ന് പറഞ്ഞ് ബിസ്ക്കറ്റും ജ്യൂസും ഒക്കെ വാങ്ങിച്ച് ആകെ ബോറായിരുന്നു. പിന്നെ പിന്നെ അങ്ങ് രസമായിട്ടോ. നമുക്ക് എന്നും ഡെയിലി നമുക്ക് പല വിഷമങ്ങളുള്ള ആൾക്കാരെ നമ്മളെല്ലാവരും ഡെയിലി ലൈഫിൽ നമ്മളും അതുപോലെ തന്നെ പല ടെൻഷനും കാര്യവും ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയായിരുന്നു നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തത്. എന്തായാലും കുറച്ച് നേരം ഡാൻസൊക്കെ കളിച്ച് ആ ഒരു ഇതിൽ ആ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ അങ്ങ് മറന്നുപോയി. നമുക്ക് സത്യം പറഞ്ഞാൽ അതല്ലേ വേണ്ടത്. ഒരു ആഘോഷമാകുമ്പോൾ നമ്മൾ നമ്മളുടെ കാര്യങ്ങളെല്ലാം മറന്ന് അത് ആസ്വദിക്കാൻ പറ്റണം. ആ എന്തായാലും ലാസ്റ്റ് വന്നപ്പോൾ പറ്റി നല്ല രസമായിരുന്നു കേട്ടോ. എന്തായാലും പരിപാടി പങ്കെടുക്കാൻ പറ്റിയതിലും സന്തോഷം. എനിക്ക് അതൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടം നമ്മൾ കാലിക്കറ്റ് വെച്ച് പ്രോഗ്രാമിന് പോകാൻ പറ്റിയില്ല. നമുക്ക് രാജകുമാരിയുടെ ഒരു പ്രോ ആനുവൽ ഡേക്ക് പോകാൻ പറ്റിയുണ്ട്. അപ്പം തലമുടി അങ്ങ് പറഞ്ഞല്ലേ. അപ്പോൾ അപ്പോൾ അണ്ണയും തുറന്നുകൂടാ അന്നേരം. അപ്പോൾ ആ ഒരു വിഷമമുള്ളതുകൊണ്ട് അണ്ണൻ പറഞ്ഞു സാരമില്ല, മൈസൂർ പോയിട്ട് വന്നാലും നമുക്ക് രാവിലെ അത്രയും ട്രാവൽ ചെയ്തിട്ടാലും പോകാമെന്ന്. അങ്ങനെ അണ്ണൻ എന്തായാലും വണ്ടി ഓടിച്ച് വന്ന്, പക്ഷെ തിരിച്ച് അങ്ങോട്ടും അണ്ണ അഞ്ച് മണിക്കൂർ വണ്ടി ഓടിക്കണ്ടേന്ന് പറഞ്ഞാണ് ഞങ്ങൾ മൈസൂർ വെച്ച് തന്നെ റൂം ബുക്ക് ചെയ്തത്. ഇതൊരു കൊച്ചു റൂമാട്ടോ. അപ്പം മുത്തുമണീസ് ടാറ്റ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ. അയ്യോ ഒന്ന് ഉറങ്ങട്ടെ ഫ്രഷായിട്ട്.